Abhimanyu വിന്റെ ഓർമ്മകൾക്ക് ഏഴു വയസ്സ്. വർഗീയതയുടെ കൊലക്കത്തിക്ക് ഇരയായ ധീരരക്തസാക്ഷിയായ SFI നേതാവ് Abhimanyu വിന്റെ ഏഴാമത്തെ ഓർമ്മദിനത്തിൽ ഇടുക്കിയിലെ Vattavada യും Maharajas College ഉം ഒരുപോലെ വിതുമ്പി. ഒരു ചെറുപൂ അറുത്തുമാറ്റിയാൽ വസന്തം ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന SFI യുടെ മുദ്രാവാക്യം അനർത്ഥമാക്കും വിധം Abhimanyu ഉയർത്തിപ്പിടിച്ച വർഗീയത വിരുദ്ധ പോരാട്ടം ഇന്നും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ മനസ്സിൽ കെടാതെ നിൽക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ഇടുക്കിയിലെ മലമടക്കുകളിൽ സ്ഥിതി ചെയ്യുന്ന Vattavada എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ് Abhimanyu എന്ന സാധാരണക്കാരൻ മഹാരാജാസ് കോളേജിന്റെ ചരിത്രത്തിലേക്ക് നടന്നു കയറിയത്. പഠിക്കണം, തൻ്റെ നാടിന് ഒരു ലൈബ്രറി സ്ഥാപിക്കണം, അറിവിന്റെ വെളിച്ചം തൻ്റെ സഹപാഠികൾക്കും എത്തിക്കണം എന്നതായിരുന്നു ആ വിദ്യാർത്ഥിയുടെ ഏറ്റവും വലിയ സ്വപ്നം. കഠിനാധ്വാനത്തിലൂടെ മഹാരാജാസ് കോളേജിൽ എത്തിയ Abhimanyu ചുരുങ്ങിയ കാലം കൊണ്ട് കൂട്ടുകാരുടെ പ്രിയപ്പെട്ട പാട്ടുകാരനും സഖാക്കളുടെ ഉറ്റ സഖാവുമായി മാറി. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിന് വർഗീയ ശക്തികളുടെ കൊലക്കത്തിക്ക് ആ ജീവിതം അവസാനിപ്പിച്ചു. SFI യുടെ പതാക ഉയർത്തിപ്പിടിച്ച് വർഗീയത തുലയട്ടെ എന്നുറക്കെ വിളിച്ചതിനായിരുന്നു ആ ഇരുപതുകാരൻ ബലിദാനിയായത്. Abhimanyu വിന്റെ മരണം കേരളത്തിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. മകനെ നഷ്ടപ്പെട്ട അമ്മ ഭൂപതിയുടെ ഞാൻ പെറ്റ മകനെ എന്ന നെഞ്ചു പിളർക്കുന്ന നിലവിളി കേരളമെങ്ങും ഒരു തേങ്ങലായി പടർന്നു. പിതാവ് മനോഹരനും സഹോദരങ്ങളായ കൗസല്യയും പരിജിത്തും ഇന്നും SFI യുടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോട് ചേർത്തു നിൽക്കുന്നത് കേരളം ആ കുടുംബത്തിന് നൽകിയ സ്നേഹത്തിന്റെയും പിന്തുണയും പ്രതീക്ഷയുമാണ്. ഓരോ രക്തസാക്ഷി ദിനത്തിലും ഈ കുടുംബം Abhimanyu വിന്റെ സഖാക്കളോടൊപ്പം വർഗീയതയ്ക്കെതിരായ മുദ്രാവാക്യം വിളിക്കാൻ മുന്നിൽ നിൽക്കുന്നു. Abhimanyu വിന്റെ മുദ്രാവാക്യം ഇന്നും പ്രസിദ്ധമാണ്. ഏഴു വർഷം മുമ്പ് Abhimanyu വർഗീയത തുലയട്ടെ എന്ന മുദ്രാവാക്യം വിളിച്ചെങ്കിൽ ഇന്ന് ആ മുദ്രാവാക്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി മാറിയിരിക്കുന്നു. സ്വന്തം കാര്യം നോക്കാനാണെങ്കിൽ പിന്നെ എനിക്ക് മറ്റെന്തെങ്കിലും പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചാൽ പോരെ എന്ന് Abhimanyu പറഞ്ഞ വാക്കുകൾ സോഷ്യലിസത്തിന്റെ ഏറ്റവും ലളിതവും പ്രയോഗവുമായ നിർവചനമാണ്. ഏഴു വർഷങ്ങൾ പിന്നിടുമ്പോൾ Abhimanyu വിന്റെ ഓർമ്മകൾക്ക് ശക്തി കൂടുന്നതല്ലാതെ കുറയുന്നില്ല. എല്ലാ വർഷത്തെ പോലെ ഇക്കഴിഞ്ഞ രാത്രിയും മഹാരാജാസ് കോളേജിൽ Abhimanyu വിന്റെ ഓർമ്മകൾ പുതുക്കുവാൻ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ തടിച്ചുകൂടി. ഒരാഹ്വാനവുമില്ലാതെയാണ് SFI എല്ലാ വർഷവും രാത്രി പന്ത്രണ്ട് മണിക്ക് ഈ പരിപാടി സംഘടിപ്പിക്കാനുള്ളത്. Abhimanyu വിനെ കൊലപ്പെടുത്തിക്കൊണ്ട് വർഗീയതയ്ക്കെതിരായ മുദ്രാവാക്യങ്ങൾ അവസാനിപ്പിക്കുമെന്ന് കരുതിയവർക്ക് തെറ്റി എന്ന് ഇത് തെളിയിക്കുന്നു. പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾ Abhimanyu വിന്റെ ഓർമ്മകൾ ഏറ്റെടുത്ത് വർഗീയതയ്ക്കെതിരായ പോരാട്ടം ശക്തമായി തുടരുമെന്ന് ഈ ഒത്തുചേരൽ പ്രഖ്യാപിക്കുന്നു. ആയിരങ്ങൾ നെഞ്ചിലേറ്റിയ വർഗീയത തുലയട്ടെ എന്ന മുദ്രാവാക്യം ആകാശത്ത് മുഴങ്ങുമ്പോൾ Abhimanyu വിന്റെ ഓർമ്മകൾക്ക് മരണമില്ല എന്ന് കേരളം ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുകയാണ്.